നമ്മുടെ അഡ്വക്കേറ്റ് വി ഡി മറ്റേ ഡീൻ കുര്യാക്കോസ് അവറുകൾ നമുക്കറിയാം, നമ്മളൊരുവനായി. അതോടൊപ്പമാണ് എൻ്റെ പ്രിയങ്കരനായ MLA ആയ പിന്നെ വീട്ടിലേക്ക് വരാനൊന്നും സമയമില്ല, മനോജ് മൂത്തേടൻ. ഞാൻ ഈ സൂചിപ്പിച്ച പോലെ തന്നെയാണ്, ഏറെ വളരെ ജൂനിയറായിട്ടുള്ള നമ്മുടെ യേശു മുതൽ എപ്പോഴും കെ പറഞ്ഞ് ചന്ദ്രചേട്ടൻ അങ്ങോട്ട് വാ, എനിക്ക് തിരക്കിട്ട പരിപാടിയുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ശ്രീ പി
ാണ് നമ്മളെല്ലാവരും ഇവിടെ സമ്മേളിച്ചിട്ടുള്ളത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സമയക്കുറവുകൊണ്ട്.
ഈ ആന്റണി ജോൺ MLA, നമ്മുടെ ഏറ്റവും ഊർജ്ജസ്വലനായ നമ്മുടെ MP advocate Dean Kuriakose, പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ, നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ ഉള്ള ജനപ്രതിനിധികളെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ PK Chandrasekharan നായരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരവധി പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്, ചടങ്ങുകളാണ് നടക്കുന്നത്. അതിലേറ്റവും പ്രധാനം പഞ്ചായത്തിൻ്റെ ഗാന്ധി എന്നതൊരു പ്രതീകമാണ്. കാലാതിവർത്തിയായി നിലനിൽക്കുന്ന നമ്മുടെ എല്ലാം കരുത്താണ്. വിദ്വേഷത്തിൻ്റെ പ്രചരണങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാനും അവരെ ശത്രുക്കളാക്കാനും പരസ്പരം തമ്മിലടിപ്പിക്കാനും ഒക്കെ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെയെല്ലാം ഒന്നിച്ചു നിർത്തുന്ന മാന്ത്രിക ശക്തിയുള്ള നാമമാണ് മഹാത്മാഗാന്ധി. തൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നുറക്കെ വിളിച്ചു പറയുകയും അത് പ്രവൃത്തിപഥത്തിലെത്തിക്കുകയും ചെയ്ത് ലോകത്തിന് മുന്നിൽ വിസ്മയമായി മാറിയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്, ഇങ്ങനെ ഒരാൾ, മജ്ജയും മാംസവുമുള്ള ഒരാൾ ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അടുത്ത നൂറ്റാണ്ടിലുള്ളവർ അത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നതാണ്.
തൻ്റെ ജീവിതം മുഴുവൻ നാടിന് സമർപ്പിച്ച് നിരന്തരമായി യാത്ര ചെയ്ത് വൈദേശികാധിപത്യത്തിനെതിരായ പോരാട്ടത്തിൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ജാതി മത വ്യത്യാസമില്ലാതെ, പണ്ഡിതനോ പാമരനോ എന്നുള്ള വ്യത്യാസമില്ലാതെ, ധനികനോ ദരിദ്രനോ എന്ന വ്യത്യാസമില്ലാതെ രാജ്യത്തിനു വേണ്ടി എല്ലാവരെയും ചേർത്തു നിർത്തി അന്തിമമായ പോരാട്ടത്തിന് രാജ്യത്തെ സജ്ജമാക്കിയ നേതാവായിരുന്നു മഹാത്മാ. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് നിസ്സഹകരണ സമരത്തിലൂടെ, അഹിംസാ സമരത്തിലൂടെ സാമ്രാജ്യത്വ ശക്തിയെ മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞ രാഷ്ട്രീയ നേതൃത്വം. നമുക്കറിയാം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം മറ്റു സ്വാതന്ത്ര്യ സമരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായത് അത് കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനു വേണ്ടി മാത്രം നടത്തിയ സമരമായിരുന്നില്ല എന്നതുകൊണ്ടാണ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ സമരത്തോടൊപ്പം തന്നെ നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട ജനങ്ങളുടെ അവരുടെ നീതിക്ക് വേണ്ടി കൂടിയുള്ള, സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടിയുള്ള പോരാട്ടമാക്കി അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തെ മാറ്റി. അതിൻ്റെ എല്ലാം ഉൽപ്പന്നമായിരുന്നു നമ്മുടെ ഭരണഘടന, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഭരണഘടന. ആ ഗാന്ധി നമുക്ക് കരുത്താണ്, നമുക്ക് ആവേശമാണ്, മുന്നോട്ടുള്ള നമ്മുടെ പാതയിലെ പ്രകാശഗോപുരമായി നമ്മുടെ മുന്നിൽ നിൽക്കും. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഗാന്ധിയുടെ മനോഹരമായ പ്രതിമ നിങ്ങൾ സ്ഥാപിച്ച് അത് കാലഘട്ടങ്ങളോളം നിലനിന്ന് വരാനിരിക്കുന്ന തലമുറകൾക്ക് ആവേശം പകർന്നു നിന്ന് ആ പ്രതിമ ഈ ഗ്രാമത്തിൻ്റെ മുഖമായി നിൽക്കട്ടെ എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു. അതുപോലെ ലൈഫ് ഭവനങ്ങൾക്കുള്ള ആദ്യ ഗഡുവിൻ്റെ